എന്റെ ക്യാമറമാനിൽ തുടങ്ങി അസോസിയേറ്റ് ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ക്രിയേറ്റീവ് ഡയറക്ടർ ആർട്ട് ഡയറക്ടർ മേക്കപ്പ് മാൻ കോസ്റ്റ്യൂം ഡിസൈനർ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എന്റെ പ്രൊഡക്ഷൻ ബോയ്സ് യൂണിറ്റ് ബോയ്സ് എന്റെ സെറ്റിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സ് വരെ ഈ സിനിമയുടെ മുകളിൽ എനിക്ക് എന്ത് ഓണർഷിപ്പ് ഉണ്ടോ അതേ ഓണർഷിപ്പ് അവർക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് അപ്പോൾ നമ്മളൊക്കെ ഇവിടെ നിന്ന് എന്ത് സംസാരിച്ചാലും ഇത് സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ശരിമനെ ആണ് ഞാൻ ആ ഫുൾ നറേഷൻ കഴിഞ്ഞപ്പോഴും ലാലേട്ടൻ ശരിമനെ എന്നാണ് പറഞ്ഞത് അപ്പൊ അപ്പോഴും എനിക്ക് പോലും എന്നിലില്ലാത്ത കോൺഫിഡൻസ് ഡേറ്റ് സത്യത്തിൽ ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ ഡിസ്കഷൻ ഇത് നടക്കില്ലല്ലോ എന്നായിരുന്നു സിനിമയെ കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്നോളം വട്ടമുള്ള മറ്റൊരാൾ ഇല്ല എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് ആ കോൺഫിഡൻസ് തകർത്തുന്നത് ആന്റണി പെരുമ്പവരാണ് എന്നേക്കാൾ വട്ടനാണ് സിനിമ എന്ന കലാരൂപത്തിന് യാതൊരുവിധ ലിമിറ്റുകളോ അതിർവരമ്പുകളോ ഇല്ല എന്നും നമ്മൾ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലായി പോയതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധി വേണമെന്ന് ഒട്ടും വിശ്വസിക്കാത്ത ഒരു തികഞ്ഞ സിനിമാ സ്നേഹിയാണ് ശ്രീ ആന്റണി പെരുമ്പാവൂർ അങ്ങനെ ഒരാളെ എൻ്റെ നിർമ്മാതാവായി ലഭിച്ചതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു ദൈവത്തോട് നന്ദി പറയുന്നു ലാലേട്ടൻ ഇത് നമ്മളൊക്കെ ഇവിടെ നിന്ന് എന്ത് സംസാരിച്ചാലും ഇത് സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ശരിമനെ ആണ് അദ്ദേഹം അദ്ദേഹം എന്റെ അടുത്ത് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് ലൂസിഫർ സംഭവിക്കുന്നതും ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയ എംബുരാൻ മുരളീൻ ഞാനും കൂടി കൺസീവ് ചെയ്തതിന് ശേഷം സത്യത്തിൽ ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ ഡിസ്കഷൻ ഇത് നടക്കില്ലല്ലോ എന്നായിരുന്നു കാരണം എനിക്ക് അപ്പോഴേ മനസ്സിലായി ഞാനിത് ഒരുപാട് വലിയ രീതിയിൽ സ്വപ്നം കണ്ടുപോയി എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി അങ്ങനെ ഞാൻ ആക്ച്വലി വിളിച്ച് വലിയ ബിൽഡപ്പായിരുന്നു ലാലയനോടും ശ്രീ ആന്റണി പെരുമാറിനോടും ഞാനൊരു സ്ക്രിപ്റ്റ് പറയാൻ വരുന്നുണ്ട് അതൊന്ന് പ്രിപ്പയർഡ് ആകണം അത് നമ്മളൊന്ന് ഇരുന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദുബായിൽ ശ്രീ ആന്റണി പെരുമാറിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ലാലേട്ടിനോട് സ്ക്രിപ്റ്റ് പറഞ്ഞു കേൾപ്പിക്കുന്നത് എന്റെ മനസ്സിൽ ഒരു അൻപത് ശതമാനം വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളു ഇത് ചിലപ്പോൾ ഇത് നടക്കുമെന്ന് പക്ഷേ ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ഈ സിനിമയുടെ ഒരു എന്റെ എന്റെ കോർ ടെക്നീഷ്യൻസിന് പുറമെ ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുനീകൾ എന്റെ നരേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ് ഒരു ആറ് മണിക്കൂറോട് എടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത് ആറ് മണിക്കൂർ ദൈർഘ്യമുള്ളൊരു നറേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമാറുമാണ് ഞാൻ ആ ഫുൾ നറേഷൻ കഴിഞ്ഞപ്പോഴും ലാലേട്ടൻ ശരി മനടാണ് ഈ സിനിമ ഓണാവുന്നത് അപ്പൊ ലാലേട്ട താങ്ക് യു സോ മച്ച് എന്നോടൊപ്പം നിന്നതിന് എന്നിൽ എപ്പോഴും ഇത്രയും വിശ്വാസം കാണിക്കുന്നതിന് പലപ്പോഴും എനിക്ക് പോലും എന്നിലില്ലാത്ത കോൺഫിഡൻസ് എന്നിലുണ്ടായതിനും ഇനിയും ഡേറ്റ് ഗോപാലൻ സർ ഈ ഞാനങ്ങനെ വലിയ രീതിയിൽ നിമിത്തങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ വലിയ രീതിയിൽ അങ്ങനെ വിശ്വാസം വെച്ച് പുലർത്താത്ത ഒരാളാണ് പക്ഷെ ലൈഫിൽ എന്തെങ്കിലും നിമിത്തവും കോൻസിഡൻസും ഇവൻച്വാലിറ്റി ആണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷം ഉണ്ടായിരുന്നുവെങ്കിൽ അത് പത്തോ പന്ത്രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പാദയാത്രയാണ് ശ്രീ ആന്റണി പെരുമ്പാവറും ഞാനും ആദ്യം ഈ സിനിമയുടെ ഒരു സഹനിർമ്മാതാവായിട്ട് സമീപിക്കുന്ന ആൾ ശ്രീ ഗോകുലം ഗോപാലൻ സാറാണ് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് പല കാരണങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല പക്ഷെ അത് നടന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു തെറ്റിപ്പിരിയലൊന്നും ആയിരുന്നില്ല സാറ് പറഞ്ഞ പോലെ അതിനുശേഷം എപ്പോൾ സാറിനെ വിളിച്ചാലും നമ്മൾ യാദൃശികമായി സംസാരിക്കാനിടയായാലും കൃഷ്ണമൂർത്തി എന്നെ കാണാനിടയായാലും എങ്ങനെ പോകുന്നു ഷൂട്ടിങ് എന്തായി എവിടം വരെ എത്തി എന്നുള്ള അന്വേഷണങ്ങൾ എപ്പോഴും എപ്പോഴും സാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നിമിത്തമായിരിക്കും കറങ്ങി തിരിഞ്ഞ് എത്രയോ വർഷങ്ങൾക്കും മാസങ്ങൾക്ക് ശേഷം ഇത് ഒരു ഗോകുലം ആശീർവാദ് സിനിമയായി തന്നെ സിനിമാ പ്രേമികൾക്ക് മുന്നിൽ എത്തണം എന്നുള്ളത് ഒരു നിമിത്തമായിരിക്കും അപ്പൊ അവന് ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ സാർ ഇത്രയും വലിയൊരു തീരുമാനമെടുത്ത് ഈ സിനിമയിലും എന്നിലും ഈ ടീമിലും കാണിച്ച വിശ്വാസത്തിന് ഒരുപാട് ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച് ഞങ്ങൾ എല്ലാവരും കളക്റ്റീവായിട്ട് വലിയ രീതിയിൽ സ്വപ്നം കണ്ട ഒരു സിനിമയാണത് ഇത് ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി മഞ്ജു പറഞ്ഞ പോലെ ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു ഇൻഡസ്ട്രി ഒട്ടാകെ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു പ്രോജക്റ്റ് പ്രോജക്റ്റാണത് നാളെ ഇരുപത്തി ഏഴാം തീയതി ആ പ്രതീക്ഷകൾക്കൊത്ത് ഞങ്ങൾക്ക് ഉയരാൻ സാധിച്ച ഒരുപാട് പുതിയ വാതിലുകൾ ഒരുപാട് പുതിയ വഴികൾ മലയാള സിനിമയ്ക്ക് മുമ്പ് തുറക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സംഭവമായേക്കാം ഈ സിനിമയുടെ ഒരു വിജയമെന്ന് പറയുന്നത് അപ്പം എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ അങ്ങനെ ഒരു വിജയം ഈ സിനിമയ്ക്ക് കിട്ടട്ടെ എന്നും ഈ സിനിമയുടെ വിജയത്തിൽ നിന്ന് ഇനി ഒരുപാട് സ്വപ്നം കാണാനും ഒരുപാട് വലിയ രീതിയിൽ സിനിമയെക്കുറിച്ച് ചിന്തിക്കാനും എന്നേക്കാൾ കഴിവുള്ള അതിന് അർഹതയുള്ള എത്രയോ എത്രയോ സംവിധായകർക്കും തിരക്കഥാകൃത്തുകൾക്കും കഴിയട്ടെ അവർക്കതിനുള്ള ധൈര്യം വരട്ടെ അവർക്കും ഉണ്ടാകട്ടെ ഒരു ആന്റണി പെരുമ്പാവൂർ ഒരു ഗോകുലം ഗോപാലൻ ഒരു മോഹൻലാൽ എന്ന് ഞാനും ഞാൻ എന്നോടൊപ്പം വർക്ക് ചെയ്ത എൻ്റെ കാസ്റ്റ് എൻ്റെ ടീം ഓഫ് ആക്ടേഴ്സ് ഒരു സംവിധായകൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ പ്രിവിലേജാണ് ഞാൻ കാണുന്നത് ലാലേട്ടനോടൊപ്പം തന്നെ ലെജൻഡറി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു കാസ്റ്റ് ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സിനെ എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിലാണ് എൻ്റെ സിനിമകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് വലിയ ഷോട്ടുകൾക്കോ വലിയ എക്സ്പ്ലോഷൻസിനോ ഹെലികോപ്റ്റർ പറക്കുന്നതിനോ ഒന്നുമല്ല എൻ്റെ സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് മനോഹരമായ ക്ലോസപ്പുകൾക്കാണ് ആ ക്ലോസപ്പുകളിൽ എൻ്റെ കഥാപാത്രങ്ങളെ എനിക്ക് തിരിച്ച് ഞാൻ സ്വപ്നം കണ്ടതിനേക്കാൾ നന്നായി തിരിച്ചു തന്ന എൻ്റെ നടീ നടന്മാരോട് ഒരുപാട് ഒരുപാട് നന്ദി എനിക്കുണ്ട് ലാസ്റ്റ് ബട്ട് നോട്ട് ദ ലീസ്റ്റ് എന്നോടൊപ്പം വർക്ക് ചെയ്ത എൻ്റെ ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ് ഞാൻ ഈ സിനിമയുടെ ടീസർ ലോഞ്ചിൽ പറഞ്ഞതാണ് എന്നോടൊപ്പം വർക്ക് ഒരു വേൾഡ് ക്ലാസ് ടീമാണ് ലോകത്തിലെ ഏത് ഭാഗത്ത് പോയി ഏത് ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് എത്ര വലിയ സിനിമയും കൺസീവ് ചെയ്യാൻ മാത്രം സ്കില്ലും കഴിവും ടെമ്പർമെൻറ്റുമുള്ള ഒരു ടീം എന്നോടൊപ്പം ഉണ്ട് എന്റെ ക്യാമറമാനിൽ തുടങ്ങി അസോസിയേറ്റ് ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ക്രിയേറ്റീവ് ഡയറക്ടർ ആർട്ട് ഡയറക്ടർ മേക്കപ്പ് മാൻ കോസ്റ്റ്യൂം ഡിസൈനർ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എന്റെ പ്രൊഡക്ഷൻ ബോയ്സ് യൂണിറ്റ് ബോയ്സ് എന്റെ സെറ്റിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സ് വരെ ഈ സിനിമയുടെ മുകളിൽ എനിക്ക് എന്ത് ഓണർഷിപ്പ് ഉണ്ടോ അതേ ഓണർഷിപ്പ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് എന്നോടൊപ്പം നിന്നതിന് എന്റെ സിനിമയെ ഞാൻ സ്നേഹിച്ച പോലെ സ്നേഹിച്ചതിന് ഈ സ്വപ്നം എന്നോടൊപ്പം കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ നന്ദി നാളെ ഞങ്ങളുടെ ഈ വലിയ എഫേർട്ടിനെ ഇരുകയും നീട്ടി സ്വീകരിക്കണമെന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഉണ്ടാകണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു ഞാൻ രാജുവേട്ട ഒരു കാര്യം കൂടെ സമയം ലഭിച്ചതാണ് ബട്ട് സ്റ്റിൽ ഐം വെരി എക്സൈറ്റഡ് ടു ആസ്ക് യു ദസ് എപ്പോൾ പ്രോഗ്രാമിൽ സ്റ്റേജിലേക്ക് വിളിച്ചാലും നമ്മളൊരു ഹൈപ്പ് ഇൻട്രോ കൊടുക്കുമ്പോൾ രാജഭേട്ടൻ താഴെ നോക്കി ചിരിച്ചിരിക്കാനാണ് പതിവ് സ്പെഷ്യലി കുറേ കഴിഞ്ഞ മാസങ്ങളായിട്ട് നമ്മൾ കാണുന്നതും അതാണ് ആൻഡ് പത്ത് പതിനാറ് വർഷം മുന്നേ മലയാള സിനിമയുടെ ബ്രാൻഡ് അംബാസിഡർ ആകണമെന്ന് പറഞ്ഞ വീഡിയോ ഇപ്പോൾ നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ആൻഡ് യു ആർ ദാറ്റ് ഡ്രീലിൻ നൗ എന്ത് ചോദിച്ചാലും മാസ് റിപ്ലൈ മാത്രം തരുന്ന രാജുവേട്ടനോട് ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ് ഹൗ വുഡ് യു ലൈക്ക് ടു എൻട്രി ചെയ്യുമ്പോൾ ഇത് കേൾക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട സ്വപ്നത്തിലേക്ക് എത്തി എന്ന് നിങ്ങളോട് മാസ് റിപ്ലൈ പ്രതീക്ഷിച്ചു അത് തന്നെ കിട്ടി വെരി ഹാപ്പി